So hi friends, Bigg Boss season 6-ന്റെ 73-ാമത്തെ episode. ഇന്നലെ ലാലേട്ടന്റെ ആ ഒരു ജന്മദിനാഘോഷമായിട്ട് അനുബന്ധിച്ചിട്ട് അദ്ദേഹം വന്നു. അദ്ദേഹത്തിന് നല്ലൊരു വരവേൽപ്പ് കൊടുത്തു, കേക്ക് കട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ ഓർമ്മകളെ അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു തീം വെച്ചിട്ടൊരു കേക്ക് കട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ ഗസ്റ്റായിട്ട് രണ്ടുപേര് വന്നു. രഞ്ജിനി ഹരിദാസ് ആങ്കറായിട്ട് ആൻഡ് വിജയ് യേശുദാസ് അദ്ദേഹം ഒരു ഗസ്റ്റായിട്ട് അദ്ദേഹം പാട്ടുകളൊക്കെ പാടി. ദാസേട്ടൻ തന്നെ പാട്ടുകൾ, ലാലേട്ടൻ തന്നെ പാട്ടുകൾ, അദ്ദേഹം അഭിനയിച്ച പാട്ടുകൾ തന്നെയാണ് പാടിയത്. അതിൽ എനിക്ക് ഒട്ടും ഈ പറഞ്ഞ പോലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ശബ്ദ സൗന്ദര്യം തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷേ പ്രമദവനത്തെ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈൽ ഓഫ് രീതിയിലാണ് പാടിയത്. സത്യത്തിൽ പറയുകയാണെങ്കിൽ പ്രമദവനം പോലത്തെ പാട്ടുകളൊക്കെ ഒരു ക്ലാസിക്കൽ സാധനം, അതിലൊന്നും തൊടാതിരിക്കുക നല്ലത്. അത് തൊട്ട് കഴിഞ്ഞാൽ, കാരണം ആ ഒരു എക്സ്ട്രീമിലെ ഒരു സുന്ദരമായ സോങ്, അതിനൊന്നും തൊടണ്ട, അത് അതുപോലെ തന്നെ പാടിയാൽ മതി, ഒന്നും ചെയ്യണ്ട. അത്രയ്ക്ക് മനോഹരമായ പാട്ടുകളിലൊന്നാണ് പ്രമദവനമൊക്കെ. സോ പ്രമദവനം അങ്ങനെ കുറേ പാട്ടുകൾ പാടി. രഞ്ജിനി ഹരിദാസിന്റെ ആങ്കറിങ് ഉണ്ടായിരുന്നു. ഇച്ചിരി വിധേയത്വം ഇച്ചിരി കൂടുതലാണെങ്കിലും നോർമലി അവരും ഒരു കണ്ടസ്റ്റൻ്റ് ആണല്ലോ. സോ അവരും വന്നു, അവരെല്ലാവരും തന്നെ എല്ലാവരും വിഷ് ചെയ്തു. ഓ അങ്ങനെ ലാലേട്ടന്റെ പഴയ ആ ഓരോ പാട്ടുകളിലെ ഓർമ്മകൾ ദാസേട്ടനെ ഓർത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. വളരെ മനോഹരമായി ഒരു ഹാരമണിയിച്ചു. നമ്മുടെ ഏഷ്യാനെറ്റിന്റെ കിഷൻ സാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഹാരമണിയിച്ചു. അത് വളരെ മനോഹരമായ പ്രോഗ്രാമിനെ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നു. ഇതിനകത്ത് കുറേ കാര്യങ്ങൾ നടന്നു. പക്ഷേ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു മെയിൻ കോണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ആ ഒരു 13 കണ്ടസ്റ്റൻസും പറഞ്ഞ സിനിമകളെ കുറിച്ചിട്ടാണ്. കാരണം ഓരോ ആളുകളും ആ സിനിമകളെക്കുറിച്ച് പറഞ്ഞ ഓരോ രീതികളാണ്. കാരണം അവർക്ക് എങ്ങനെയാണ് ആ ഒരു സിനിമ ഇഷ്ടപ്പെട്ടെന്നുള്ള രീതിയിൽ. അതിൽ 13 ആളുകൾ പറഞ്ഞ പേരുകൾ, അതിൽ ലാലേട്ടന്റെ പ്രതികരണം, അതിൽ രണ്ടാളുകൾ പറഞ്ഞ പേരുകളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആൻഡ് അവർ അത് ലാലേട്ടനെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത രീതികൾ വളരെ മനോഹരമായി. അത് ആരൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിലാദ്യമേ നമ്മുടെ അഭിഷേകാണ് പറഞ്ഞത്, നമ്മുടെ രാവണപ്രഭുവിനെ കുറിച്ചിട്ട്. രാവണപ്രഭുവിൽ അമ്മ ഇല്ലാതെ, അല്ല അമ്മ മരിക്കുമ്പോഴത്തേക്ക് ലാലേട്ടൻ കാണിക്കുന്ന കുറച്ച് കുസൃതികളൊക്കെയുണ്ട്, ഹോസ്പിറ്റലൊക്കെ തല്ലിപ്പൊടിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. അത് അഭിഷേകിന് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തു എന്ന് പറയുന്നു. അത് നമുക്കറിയാം അതെന്തുകൊണ്ടാണ് കണക്ട് ചെയ്തത്. പക്ഷേ ലാലേട്ടൻ പറഞ്ഞു അത് എന്ന് വെച്ചാൽ അത് സിനിമയിൽ മാത്രമാണ്, അത് ജീവിതത്തിൽ കൊണ്ടുവരണ്ട എന്നൊക്കെ പറഞ്ഞ് രസകരമായി. അത് മാത്രമല്ല രാവണപ്രഭുവിൽ അദ്ദേഹത്തിന് അച്ഛനും മകനുമായിട്ടുള്ള കെമിസ്ട്രിയാണ് ആ സിനിമ ഏറ്റവും കൂടുതൽ വിജയിച്ചത്. അല്ലെ ഇപ്പോൾ രാവണപ്രഭു ആയിക്കോട്ടെ ദേവാസുരം ആയിക്കോട്ടെ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മരിക്കോളം ആ ഒരു ഓർമ്മകൾ എന്നും ആ സിനിമകൾ നമ്മളെ സമ്മാനിക്കുന്ന ഒരു ഒന്ന് തന്നെയാണ് രാവണപ്രഭു എന്നുള്ളത്, സംശയമില്ലാത്ത കാര്യമാണ്. സോ അത് ലാലേട്ടന്റെ, പക്ഷെ ലാലേട്ടനൊന്നും തന്നെ ലാലേട്ടന്റെ ഒരു കഴിവ് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കാര്യങ്ങളാണെന്ന് പറയുന്നില്ല. ഒന്നെങ്കിൽ അദ്ദേഹം ഡയറക്ടറിന്റെ അല്ലെങ്കിൽ രഞ്ജിത്തിന്റെയോ അല്ലെങ്കിൽ സത്യനന്ദിക്കാടിന്റെയോ അല്ലെങ്കിൽ ഫാസിൽ സാറിന്റെയോ ആ കഴിവുകൾ കൊണ്ടാണ്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റിന്റെ കഴിവുകൾ കൊണ്ട് മാത്രമാണ് സിനിമകൾ വിജയിച്ചത് എന്നൊരു പോയിന്റിലേക്ക് അദ്ദേഹം എത്തുന്നുണ്ട്. അത് അവസാനം പറയുന്നുമുണ്ട്, സിനിമ വിജയിക്കണമെങ്കിൽ സ്ക്രിപ്റ്റ് നന്നാകണം എന്നുള്ളത്. ഓക്കെ, സോ രണ്ടാമത് പറഞ്ഞത് നേരാണ്. നേര് സിനിമ ഈ പറഞ്ഞ പോലെ ആ ഒരു കുട്ടിയുടെ ആ ഒരു കാര്യം, ആ ഒരു സിനിമയുടെ ആ ഒരു ഡ്രാമ അല്ലെങ്കിൽ എന്താ പറയുക കോർട്ട് ഡ്രാമയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ രണ്ടാമത്തെ കണ്ടസ്റ്റൻസ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പേര് തൂവാനത്തുമ്പികളാണ്. തൂവാനത്തുമ്പികൾ പറഞ്ഞ അൻസിബിയാണ്. യെസ്, തൂവാനത്തുമ്പികൾ. തൂവാനത്തുമ്പികൾ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളെന്നും ഒരു ക്ലാസിക്കൽ സാധനമാണ് അല്ലേ. നമ്മൾ എത്ര അപ്പോൾ ജയകൃഷ്ണൻ്റെ ആ ഒരു കഥാപാത്രം, ആ ഒരു ക്ലാര എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം, അല്ലെങ്കിൽ പാർവതിയുടെ കഥാപാത്രം, ആ ഒരു കഥാപാത്രത്തെയൊക്കെ നമ്മളെന്നും, ജയകൃഷ്ണൻ എന്നുള്ള കഥാപാത്രമൊക്കെ എന്നും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ എന്നും ഒരു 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 സ്നേഹവും സന്തോഷവും കൊടുക്കുന്നതാണ് അല്ലേ. ആ ഒരു മഴ വരുമ്പോൾ സുമലത വരുന്ന ആ ഒരു ക്യാരക്ടർ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് BGM അതൊക്കെ ഒരിക്കലും മറക്കത്തില്ല. അതിനകത്തുള്ള ലാലേട്ടൻ്റെ എന്താ പറയുക ഗുണ്ട, I mean അവർ ചട്ടമ്പിമാരുമായിട്ടുള്ള സന്തോഷം, അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് അധ്വാനിച്ച് കൃഷി ചെയ്യുന്ന ആ ഒരു തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്ന ഒരു ജയകൃഷ്ണ സ്വഭാവം, അതൊക്കെ വളരെ മനോഹരമായി, അതൊക്കെ ഒന്ന് ഓർമ്മയിൽ വീണ്ടും വന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് വന്ന സിനിമ അക്കരെ അക്കരെ അക്കരെയാണ്. അതാരാ പറഞ്ഞ ഓർമ്മയില്ല. പക്ഷേ അക്കരെ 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 ഒരു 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 ക്ലാസിക്കൽ 3 സിനിമകളാണ് അല്ലേ. നാടോടിക്കാറ്റ്, അക്കരെ അക്കരെ അക്കരെ, പിന്നെ മൂന്നാമത്തെ സിനിമ ഏതായിരുന്നു? പട്ടണപ്രവേശം. ഈ 3 സിനിമകൾ അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് സത്യനന്ദിക്കാടായിരുന്നു അല്ലേ സംവിധാനം ചെയ്തത്. സോ ആ ഒരു കോമ്പിനേഷൻ സിനിമകൾ വന്നു. ആൻഡ് അക്കരെ അക്കരെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, അമേരിക്കയിൽ പോകുന്ന, പിന്നെ ആ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഋഷിയാണ് പറഞ്ഞത്. യെസ്, ആ ഋഷിയാണ് അക്കരെ അക്കരെ പ്രതിപാദിച്ച്, അതും ലാലേട്ടന് അത് വളരെ സന്തോഷമായി. ആൻഡ് യോദ്ധയെക്കുറിച്ചിട്ട്, സോ യോദ്ധയെക്കുറിച്ച് നമ്മളൊരു പാൻ ഇന്ത്യ മൂവിയായിട്ട് വേണമെങ്കിൽ പറയാവുന്ന സിനിമയാണ്. കാരണം ഒരേ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മാർഷൽ ആർട്സിനൊക്കെ ഇത്രയും പ്രാധാന്യം കൊടുത്ത സിനിമയായിരുന്നു യോദ്ധ. യോദ്ധയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതിന് ഡയറക്ടർ ഈ ഇടയ്ക്ക് മരിച്ചുപോയി എന്നുള്ളതാണ്. എ റഹ്മാനാണ് മ്യൂസിക്, അതൊക്കെ അദ്ദേഹം പറഞ്ഞു. തന്മാത്ര, തന്മാത്ര നമ്മുടെ ഒരു അൽഷിമേഴ്സ് ബാധിച്ച ഒരു വ്യക്തിയുടെ എത്ര മനോഹരമായിട്ടാണ് ലാലേട്ടൻ അത് അഭിനയിച്ചെന്നുള്ള കാര്യം സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് സമ്മർ ഇൻ ബത്ലഹേം, സമ്മർ ഇൻ ബത്ലഹേമിൽ സായിയാണ് പറഞ്ഞത്. അത് അതിനകത്ത് സമ്മർ ഇൻ ബത്ലഹേമിലെ ഒരു ക്യാമിയോ ആയിട്ടാണ് ലാലേട്ടൻ വന്നത്. അതായത് മഞ്ജു വാര്യർ ഇഷ്ടപ്പെടുന്ന ജയിലിൽ ആയിപ്പെട്ടിട്ടുള്ള ഒരു ലാലേട്ടൻ, ആ ഒരു ക്യാരക്ടർ ആ ഒരു കുറച്ച് നേരം ഉണ്ടെങ്കിലും 10-15 മിനിറ്റ് ഉണ്ടെങ്കിലും ആ ഒരു 15 മിനിറ്റ് ആ സിനിമയ്ക്ക് കൊടുത്തൊരു വൈബുണ്ട്, ആ സിനിമയ്ക്ക് കൊടുത്ത ഒരു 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 തീമുണ്ട്, ഒരു ഫയറുണ്ട്. ആ ഒരു ഫയറാണ് സിനിമയെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് സായി അത് പറയുകയും ചെയ്തു. അതൊരു ഗസ്റ്റ് റോളിൽ വന്ന ഒരു ക്യാരക്ടറിനെ ആ സിനിമ ഏറ്റവും ഇഷ്ടമാക്കിയത് എന്ന് പറഞ്ഞ ലാലേട്ടനും അത് സന്തോഷമായി. അത് കഴിഞ്ഞ് വന്ന താളവട്ടം. ഓക്കെ, താളവട്ടം അല്ലേ, എന്തായിരുന്നു ക്യാരക്ടറിൻ്റെ പേര്? വിനു എന്നെങ്ങാണ്ടായിരുന്നു. അപ്പോൾ താളവട്ടം 36 എങ്ങാണ്ടായിരുന്നു അല്ലേ ജേഴ്സി നമ്പർ. താളവട്ടത്തിൻ്റെ ക്യാരക്ടർ നല്ലതായിരുന്നു. അതിനകത്ത് കോമഡി ഉണ്ട്, ഈ പറഞ്ഞ പോലെ ഇമോഷൻസ് ഉണ്ട്, കുറച്ച് സസ്പെൻസ് ഉണ്ട്. പ്രിയദർശനായിരുന്നു അതിൻ്റെ സംവിധായകൻ. സോ അദ്ദേഹം എപ്പോഴും അവസാന ഘട്ടം അല്ലെങ്കിൽ ഒരു സാഡിസം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. കാരണം വന്ദനമായിക്കോട്ടെ, ഈ പറഞ്ഞ പോലെ താളവട്ടമായിക്കോട്ടെ, ചിത്രമായിക്കോട്ടെ, അവസാനം നമ്മളെ സങ്കടപ്പെടുത്തും. സോ ആ ഒരു മൂവിയായിരുന്നു താളവട്ടം. ആൻഡ് അടുത്ത മൂവിയെക്കുറിച്ച് സിജു ആണ് പ്രതിപാദിച്ചത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം സിജു ചോദിച്ച കാര്യം, കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് ഒരുമിച്ച് സിനിമയ്ക്ക് പോകുമ്പോൾ പോലും ലാലേട്ടൻ്റെ വലിയ ഫാൻസാണ്. സോ ലൂസിഫർ സിനിമയുടെ ആ ഒരു സിനിമ ഏറ്റവും കൂടുതൽ എന്താ പറയുക കളക്ഷൻ നേടിക്കൊടുത്തൊരു സിനിമയാണ് ലാലേട്ടൻ. അത് ഇൻഡസ്ട്രിയിൽ പോലും ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ആദ്യത്തെ സിനിമകളിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന സിനിമകളൊക്കെ അതിനെ പൊട്ടിച്ചു. ഇപ്പോൾ 2018 ആയിക്കോട്ടെ, രോമാഞ്ചം ആയിക്കോട്ടെ, അങ്ങനത്തെ സിനിമകളൊക്കെ.
പക്ഷേ ലൂസിഫർ ഇറങ്ങിയ സമയത്ത് നമുക്കൊരു മാസ് സാധനം, അല്ല പൃഥ്വിരാജൻ ഇൻവോൾവ്മെൻറ്റ്, ഒരു മാസ് സാധനം കിട്ടിയൊരു സംഭവമായിരുന്നു. ആ ലൂസിഫർ കഴിഞ്ഞിട്ട് ഇന്നലെ 21 മെയ് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം എമ്പുരാൻ്റെ ഒരു അപ്ഡേറ്റ് കൊടുക്കും എന്നറിയാം. പക്ഷേ അത് സിജോ അത് ഓർത്ത് അത് ചോദിക്കുകയും ചെയ്തു, അത് മനോഹരമായി. അത് കഴിഞ്ഞിട്ട് ബറോസ് എന്നാണ് ഇറങ്ങുന്നത്, ബറോസിൻ്റെ ആ ഒരു അപ്ഡേറ്റ് എന്താണ്, അത് ലാലേട്ടൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ സാധിച്ചു എന്ന് പറയുന്ന ഒരു വലിയൊരു ഭാഗ്യമാണ് സിജോയ്ക്ക് കിട്ടിയത്. സോ അതൊരു നല്ലൊരു ചോദ്യമാണ്. കാരണം ഒരു സിനിമ റെഗുലറായിട്ട് കാണുന്ന ലാലേട്ട ഫാൻസിന് മാത്രമേ അങ്ങനെ ചോദ്യം ചോദിക്കാൻ സാധിക്കുകയുള്ളൂ. ഉറപ്പായിട്ടും അത് നല്ലൊരു ചോദ്യമായിരുന്നു സിജോ. നമുക്കും പേഴ്സണലി നമുക്ക് ഏറ്റവും ഇഷ്ട സിനിമകളിൽ ഒന്നായിരുന്നു Lucifer, no doubt. Okay, so അത് കഴിഞ്ഞ് നമ്മുടെ കമലദളം ആരാ ചോദിച്ചത്? അപ്സരയാണോ ചോദിച്ചത്? കമലദളം അല്ലെ, പാട്ട് ഡാൻസ് അറിയാത്ത ഒരാൾ ഡാൻസ് കളിക്കുന്നത്, അത് മാത്രമല്ല ഡാൻസ് ടീച്ചറായിട്ട് ഡാൻസ് കളിക്കുമ്പോൾ കമലദളം പോലത്തെ സിനിമകളെ നമുക്ക് ഭയങ്കര അതിശയം തോന്നുന്ന സിനിമകളിലൊന്നാണ് ലാലേട്ടൻ്റെ കമലദളം. ആൻഡ് കമലദളത്തിൽ ലാലേട്ടനാണ് പ്രൊഡക്ഷനിൽ ലാലേട്ടനായിരുന്നു, നമുക്കറിയില്ലായിരുന്നു. സോ അത് ലാലേട്ടൻ തുറന്നു പറഞ്ഞു. അതും നമ്മളെ ശരിക്കും എന്താ പറയുക, അതിശയിപ്പിക്കുന്ന വിസ്മയിപ്പിക്കുന്ന ഒരു ഘടകമായിരുന്നു. ആൻഡ് ആറാം തമ്പുരാൻ, ആ ചോദ്യം ചോദിച്ചത് ജിൻഡോ ആണ്. നമ്മൾ ജിൻഡോ ശരിക്കും നമ്മളെ ഞെട്ടിച്ചു. കാരണം ജിൻഡോ അദ്ദേഹം പറഞ്ഞ ആറാം തമ്പുരാനിലെ ഡയലോഗ്സ്, പിന്നെ കേശഭാരമഴിഞ്ഞ മറ്റേ മഞ്ജു വാര്യറിനുമായിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ, അതൊക്കെ പിന്നെ നമ്മുടെ ആദ്യമായി നമ്മുടെ എന്താ പറയുക ഭീമൻ രഘുമായിട്ടുള്ള ഒരു സ്റ്റണ്ട് സീന്, അതൊക്കെ ആ ഡയലോഗ്സ് ഉൾപ്പെടെ ജിൻഡോ അത് പറഞ്ഞു. ആ ജിൻഡോ കയ്യടി മേടിച്ചു എന്നുള്ളതാണ്. അപ്പം നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ആ ഒരു ഡയലോഗ് നമ്മൾ മിമിക്രിക്കാരൊക്കെ പറഞ്ഞ് പറഞ്ഞ് നശിപ്പിച്ചു വെച്ചിരിക്കുക. പക്ഷേ അത് വളരെ മനോഹരമായി സുന്ദരമായി സിമ്പിളായിട്ട് ജിൻഡോ അത് അവതരിപ്പിച്ചു എന്നുള്ളതും നല്ലൊരു പോയിന്റായിരുന്നു, എനിക്കിഷ്ടമായി. അത് കഴിഞ്ഞിട്ട് ജില്ലയായിരുന്നു, എനിക്ക് തോന്നുന്നു ആരാ ശ്രീതു ആ പറഞ്ഞു. അപ്പോൾ വിജയ്ക്കും അതിൻ്റെ ഒരു പങ്ക് ഉണ്ട്, കാരണം വിജയ് ഉള്ളതുകൊണ്ടാണ് സിനിമ അത്രയും ഹിറ്റായത് എന്നുള്ള കാര്യം ലാലേട്ടൻ പറയാൻ മറന്നില്ല. ആൻഡ് അവസാനം രസതന്ത്രത്തെക്കുറിച്ച് ആരാ പറഞ്ഞത്? ഓക്കെ, രസതന്ത്രം സത്യനന്ദിക്കാരൻ്റെ മൂവിയാണ്. മഞ്ജു വാര്യർ നമ്മുടെ മീര ജാസ്മിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉള്ള മൂവിയാണ് രസതന്ത്രം. നല്ല മനോഹരമായ മൂവിയായിരുന്നു. സോ എത്ര എത്ര കഥാപാത്രങ്ങൾ 1980-ൽ തുടങ്ങിയ ഒരു യാത്ര അല്ല, ഇത്രയും വർഷം 10, 40, 42 വർഷം നമ്മുടെ കൂടെ ലാലേട്ടൻ ആ ഒരു ഭംഗിയായിട്ട് നമ്മുടെ കൂടെ വന്നു. അത് നല്ലൊരു സ്ക്രിപ്റ്റായിരുന്നു ഇവരോട് ആ ചോദ്യം ചോദിക്കുന്നത്. അത് ലാലേട്ടൻ അത്രയും നേരം നിന്നു എന്നുള്ള, അത്രയും നേരം ഇവർ പറയുന്നത് നിന്ന് കേട്ട്, ഇവരുടെ ഡാൻസ് എല്ലാം നിന്ന് കേട്ട് തന്നെയാണ് ആ ഒരു എപ്പിസോഡിനെ കൊണ്ടുപോയത്. സോ രണ്ടാളുകൾ, അതായത് സിജോ ചോദിച്ച ലൂസിഫറും ആൻഡ് ജിൻഡോ ചോദിച്ച ആറാം തമ്പുരാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇനി പേഴ്സണലി എനിക്ക് എന്നെങ്കിലും ലാലേട്ടനെ നേരിട്ട് കാണാനുള്ള അവസരം കിട്ടുവാണ്, എവിടെയെങ്കിലും ഒരു ഷൂട്ടിൻ്റെ സമയത്തോ അല്ലെങ്കിൽ പ്രൊമോഷൻ്റെ ഭാഗത്തോ ചോദിക്കുവാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകൾ ചോദിക്കുവാണെങ്കിൽ ഞാൻ ചോദിക്കുന്ന സിനിമ ഗുരുവായിരിക്കും. കാരണം എപ്പോഴും ഒരു റെഫറൻസ് ബുക്കായിട്ട് കാണുന്നൊരു സിനിമകളിൽ ഒന്നാണ് ഗുരു. അത് എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് ഫീൽ ചെയ്യും ആ ഒരു പഴം കഴിക്കുന്ന ആ ഒരു കണ്ണിൻ്റെ അല്ലെങ്കിൽ കൈകളുടെ ആ ഒരു റിയാക്ഷനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമകളൊന്നാണ്.
എന്നാണ്. ഈ എല്ലാ സിനിമകളും, ഇവർ പറഞ്ഞ സിനിമകളെല്ലാം നമുക്കിഷ്ടമാണ്. പക്ഷേ ഗുരുവിനെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ഫീഡ്ബാക്ക് എനിക്കൊന്ന് അറിയണം എന്ന് ഉണ്ടായിരുന്നു. സോ അതായിരുന്നു ആ ഒരു എപ്പിസോഡിൽ ഏറ്റവും മനോഹരമാക്കി അവസാനം സുന്ദരമായിട്ടുള്ള എപ്പിസോഡായിരുന്നു. ലാലേട്ടന്റെ എപ്പിസോഡ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന രഞ്ജിനി എടുത്ത് പറയുകയും ചെയ്തു. സോ അങ്ങനെയായിരുന്നു ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞത്. അടുത്ത ഉറപ്പായിട്ടും നമുക്ക് അടുത്ത റിവ്യൂ, അടുത്ത അപ്ഡേറ്റ് നമുക്ക് ഉറപ്പായിട്ടും കാണാം. സോ തൽക്കാലം കാണാം. ബൈ.